السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. മുസ്ലിമീങ്ങൾ പരസ്പരമുള്ള സാഹോദര്യ ബന്ധം, സ്നേഹബന്ധം അതെപ്പോഴും മികച്ചതായിരിക്കണം, ഏറ്റവും ബലപ്പെട്ടതായിരിക്കണം. അതിനുതകുന്ന എല്ലാ പ്രവർത്തനങ്ങളും പരസ്പരം പ്രവർത്തിക്കുകയും വേണം. അഥവാ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കണ്ടുമുട്ടുമ്പോൾ സലാം പറഞ്ഞ് ഹസ്തദാനം ചെയ്യുക വഴി അവർക്കിടയിലുള്ള സ്നേഹബന്ധം വളരെയധികം ഊഷ്മളമാകുകയും വളരെയധികം ദൃഢമാകുകയും ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ പരസ്പരം മുസാഫഹത്ത് ചെയ്ത്, ആലിംഗനം ചെയ്ത്, പരസ്പരം കൈകൾ കൊടുത്ത് കുശലാന്വേഷണങ്ങൾ നടത്തി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹബന്ധങ്ങൾ കൈമാറുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം ആളുകൾക്ക് നൽകുന്ന പ്രതിഫലമോ അത്രയോ വലുതാണ്. അവർ ചെയ്തു പോയ പാപങ്ങളെല്ലാം അത് കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് മാപ്പ് ചെയ്തു കൊടുക്കുന്നു, പുറത്തു കൊടുക്കുന്നു എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളാകുന്ന ആളുകൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ പരസ്പരം സലാം പറയലോടൊപ്പം മുസാഫഹത്ത് കൂടെ ചെയ്താൽ അവർ വിട്ടുപിരിയുന്നതിന് മുമ്പായി അള്ളാഹു തആല അവരുടെ ഭാഗത്ത് സംഭവിച്ചു പോയ പാപങ്ങളെല്ലാം അത് കാരണം പുറത്തു കൊടുക്കും എന്ന് മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു മഹാനായ ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അപ്രകാരം വന്നതായി കാണാം. അവിടുന്ന് പറഞ്ഞു, തൽത്തഖൽ മുസ്ലിമാൻ, രണ്ട് മുസ്ലിമീങ്ങളാകുന്ന ആളുകൾ പരസ്പരം കണ്ടുമുട്ടി, വഴിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് വെച്ചുകൊണ്ട് പരസ്പരം കണ്ടുമുട്ടി. ഫതസാഫഹ, അവർ രണ്ടുപേരും മുസാഫഹത്ത് ചെയ്തു, പരസ്പരം ഷെയ്ഖാൻഡ് ചെയ്തു. തഹാത്തത്ത് അൻഹുമാ ദുനൂബുഹുമാ, അങ്ങനെ ചെയ്താൽ അവരുടെ രണ്ടാളുടെയും പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് പുറത്തു കൊടുക്കും. കമാ തഹാത്തു അൻ ഷജറത്തിൽ യാബിസത്തി വറഖുഹാ, ഉണങ്ങിയ ഇലകൾ മരത്തിൽ നിന്നും കൊഴിഞ്ഞു വീഴുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ പാപങ്ങളെല്ലാം അവർക്ക് പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ muthnabiﷺ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്നാൽ മുസാഫഹത്ത് ചെയ്യുന്നതിൻ്റെ മര്യാദ അതും muthnabiﷺ തങ്ങൾ തന്നെ പഠിപ്പിച്ചതായി കാണാം. ഇദാ സാഫഹ റജുലൻ ലം യത്റക് യദഹു, ഒരാൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ പിടിച്ച് മുസാഫഹത്ത് ചെയ്താൽ ആ കൈ ഒരിക്കൽ റസൂലുള്ളാഹി തങ്ങൾ വലിക്കുമായിരുന്നില്ല. ഹത്താ യകൂനൽ മുസാഫഹു ഹുവ താരികു ലിയദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈ ആരുടെ കയ്യിലാണോ അദ്ദേഹം കൈയെടുത്താലല്ലാതെ muthnabiﷺ തങ്ങൾ മുസാഫഹത്ത് ചെയ്ത കൈ എടുക്കുമായിരുന്നില്ല എന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. എന്നാൽ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടത്, മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ പരസ്പരം കാണാനും സ്പർശിക്കാനും പറ്റുന്ന ആണുങ്ങൾ പരസ്പരവും സ്ത്രീകൾ പരസ്പരവുമായിരിക്കണം മുസാഫഹത്ത് ചെയ്യേണ്ടത്. ഒരിക്കലും ഒരു അന്യപുരുഷൻ അന്യ സ്ത്രീയെ മുസാഫഹത്ത് ചെയ്യുന്ന, ശൈഖാൻ ചെയ്യുന്നൊരവസ്ഥ ഇസ്ലാം ഒരിക്കലും അനുവദിച്ചു തരുന്നില്ല.
അപ്രകാരം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ബൈഅത്ത് ചെയ്യുമ്പോൾ തന്നെ വാക്കാലുള്ള ബൈഅത്തല്ലാതെ കൈ പരസ്പരം സ്പർശിച്ചുകൊണ്ടുള്ള ബൈഅത്ത് പോലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടില്ല എന്ന് വ്യക്തമായും ഹദീസിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യം പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നാം ശ്രദ്ധിക്കണം. മുസ്ലിമീങ്ങൾ പരസ്പരം, ആണുങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, സ്ത്രീകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുസാഫഹത്ത് ചെയ്യുക എന്നതില്ലാതെ അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം മുസാഫഹത്ത് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിക്കൂടാ. അതൊരിക്കലും ഇസ്ലാം നമുക്ക് അനുവദിച്ചു തന്നിട്ടില്ല എന്നുള്ള കാര്യം പ്രത്യേകം നാം ഓർക്കുക. അല്ലാഹു തആല നമ്മുടെയൊക്കെ പാപങ്ങളെ പുറത്ത് അവൻ്റെ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ അടിമകൾ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.